വെടിനിർത്തൽ കരാർ ഇസ്രായേലിന്റെ സുരക്ഷാ സമിതി അംഗീകരിച്ചതോടുകൂടി ഞായറാഴ്ച ബന്ദികൾക്ക് മോചനമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ തീർപ്പായി. വെടിനിർത്തൽ കരാറിന് രണ്ട് വിഭാഗവും പരസ്പരം ധാരണയുടെ അടിസ്ഥാനത്തിൽ അംഗീകാരം നൽകിയതായി ഖത്തർ പ്രസ്താവിച്ചു. ഇതിനെ ഹമാസും അംഗീകരിച്ചു, അതോടൊപ്പം തന്നെ ഇസ്രായേലും അംഗീകരിച്ചു. അതോടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഏകദേശം പൂർണ്ണ രൂപമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. തൊണ്ണൂറ്റിനാല് ബന്ദികളാണ് ഇപ്പോൾ തങ്ങളുടെ കൈവശത്തിലുള്ളത് എന്നുള്ളതിന്റെ വിവരങ്ങൾ ഹമാസ് ഖത്തറിന് നൽകി. അറുപത് പേർ ജീവനോടെയും മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ട രീതിയിലുമാണ് നിലവിലുള്ളത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ നൂറ്റി ഒൻപത് പേരെ കരാർ വ്യവസ്ഥ പ്രകാരം കഴിഞ്ഞ പ്രാവശ്യം വിട്ടയച്ചു. എട്ട് പേരെ ഇസ്രായേൽ മോചിപ്പിച്ച വിവരങ്ങളും അതോടനുബന്ധിച്ച് പുറത്തു വന്നു. മുപ്പത്തി ഏഴ് പേരുടെ മൃതദേഹം ആ കാലത്ത് കണ്ടെത്തി. മൂന്ന് ബന്ദികളെ വ്യത്യസ്ത പോരാട്ടത്തിൽ ഇസ്രായേലിന്റെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഏകദേശം ബന്ദികളുമായി ബന്ധപ്പെട്ട കാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ് നൽകപ്പെട്ടത്. ഏറെക്കുറെ ഇത് ശരിയാണ് എന്ന് ഇസ്രായേൽ അംഗീകരിച്ച വിവരം പുറത്തു വന്നു. ഇനി ഗസയിലെ നിവാസികളുമായി സംബന്ധിച്ചിടത്തോളം അവർ തെക്ക് വടക്ക് തെക്കിൽ നിന്ന് വടക്കോട്ടും വടക്ക് നിന്ന് തെക്കോട്ടേക്കും പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടില്ലെന്ന് ഇസ്രായേൽ പറയുന്നു. അതോടനുബന്ധിച്ച് തന്നെ ജനകീയപരമായിരിക്കുന്ന മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ആദ്യഘട്ടത്തിൽ പിന്മാറും. അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കും. അവിടെ ഗാസയ്ക്ക് പുറത്ത് ഈ ഈജിപ്തിന്റെ അതിർത്തിയിൽ, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ഗസയ്ക്ക് സഹായത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന ഒരുപാട് വാഹനങ്ങൾ, ട്രക്കുകൾ ഈ അറബ് രാജ്യങ്ങൾ നൽകിയിരിക്കുന്ന സഹായഹസ്തവുമായിട്ട് ഇങ്ങോട്ട് പ്രവേശിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ സൈന്യം സഹായം അനുമതി നൽകാത്തത് അവർ മാറ്റി നിർത്തിയിട്ട് അനുമതി നൽകപ്പെടും. ഏറെക്കുറെ സമാശ്വാസമായിരിക്കുന്ന ഒരു തീരുമാനം വന്നതോടുകൂടി ഗാസയിൽ മുഴുവനും വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ആഹ്ലാദ ചർച്ചകളും നടക്കുന്ന വിവരങ്ങളും മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. യഥാർത്ഥത്തിൽ ഇനി മുന്നോട്ട് ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചില സൂചനകൾ ഖത്തർ നൽകുന്നു. അത് പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതാണ്. ഇസ്രായേൽ അതിന് എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല എന്ന വിവരം ഇതിനിടയിൽ പുറത്തു വന്നതാണ്. ഒരുപാട് അറേബ്യൻ രാജ്യങ്ങൾ പരസ്യമായ രീതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വലിയ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതും ഈ ഞായറാഴ്ചത്തോടു കൂടിയുള്ള ഈ കരാർ വ്യവസ്ഥ നിലവിൽ വന്നു വന്നു കഴിഞ്ഞാൽ ഈ മേൽ ഈജിപ്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള, പാലസ്തീനികൾക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും ഘട്ടം ഘട്ടമായിട്ട് എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു വരാൻ സൗദി അറേബ്യയും യു എ ഇയും കുവൈത്തും ഖത്തറും അടങ്ങുന്ന പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ രഹസ്യമായിരിക്കുന്ന പ്രസ്താവനയിലൂടെ പറയുന്നു. പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത്. അതോടനുബന്ധിച്ച് ഞായറാഴ്ചയിൽ ഈ കരാർ വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനമായിട്ട് വരും എന്ന് പറയുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് തന്നെ ഗാസയുടെ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് ശമനമില്ല, അതിന് തിരിച്ചടി ഹമാസ് നടത്തുന്നതിനും ശമനമില്ല. അതോടൊപ്പം തന്നെ ഹൂത്തികളുടെ ഭാഗത്തുനിന്നും ഇപ്പോഴും ശക്തമായിരിക്കുന്ന അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഏതായിരുന്നാലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഈ ഒരു വിമതപക്ഷത്തോട് പരാജയപ്പെട്ടുകൊണ്ട് തോൽവി സമ്മതിച്ചുകൊണ്ട് ഭീകരവാദികളാണ് എന്ന് പറയുന്ന വിഭാഗവുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടി വ്യവസ്ഥ ചെയ്യുന്ന ഒരു സംഭവം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത്രയും സുദീർഘമായിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രായേൽ നടത്തിയതും ആദ്യമായിട്ടാണ്. ഏറ്റവും കനമുള്ള യുദ്ധം എന്ന് പറയുന്നത് ഒക്ടോബർ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധമാണ്. ആറ് രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് ഇസ്രായേൽ പോരടിച്ചുകൊണ്ട് വിജയിച്ചു. ആറ് ദിനയുദ്ധമായിട്ട് പിന്നീട് ചരിത്രത്തിൽ അത് ഇടം തേടി. ഈ കാലഘട്ടത്തിലാണ് ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടിയതും അങ്ങനെയാണ്. ഈജിപ്ത്, ലെബനാൻ, ജോർദാൻ, സിറിയ നാല് രാജ്യങ്ങൾക്കും ഭൂപ്രദേശം ഈ കാലഘട്ടത്തിൽ നഷ്ടമായതാണ്. അതും കൂടി വെച്ചുകൊണ്ടാണ് ഗോലാൻ കുന്നിന്റെ പ്രദേശമൊക്കെ സിറിയയുടെ ഭാഗത്തുനിന്ന് പോയതാണ്. ആ പ്രദേശം കൂടി വെച്ചുകൊണ്ടാണ് സിറിയ ഇസ്രായേൽ ആ രാജ്യത്തെ വികസിപ്പിച്ചത്. ഇനിയിപ്പോൾ ശേഷിക്കുന്ന ഒരു ഒരു പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സിറിയയുടെ ഗോലാൻ കുന്നിലുള്ള ഇസ്രായേലിന്റെ ആധിപത്യം. അതിൽ തുർക്കിയാണ് ഇടപെട്ടത്. രാജ്യത്ത് നിന്ന് പിരിഞ്ഞു പോകണം എന്ന് തന്നെ തുർക്കി കർശനമായ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞു. ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി Syrian president Bashar Bashar al Assad റഷ്യയിലേക്ക് അഭയം തേടി പോയതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇസ്രായേൽ സൈന്യം ആ രാജ്യത്തേക്ക് നടത്തുകയും ഗോലാൻ കുന്നിന്റെ രണ്ട് പ്രദേശം കൂടി പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു പ്രദേശം സിറിയയുടെ കൈവശത്തിലുള്ളതും മറ്റൊരു പ്രദേശം യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ളതുമാണ്. ഈ രണ്ട് പ്രദേശം പിടിച്ചെടുത്ത് അതിനുശേഷം അഞ്ഞൂറോളം ചതുരശ്ര കിലോമീറ്ററിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം ഇടിച്ചു കയറി അത് അവരുടെ പ്രദേശം പോലെ സംരക്ഷിക്കുന്ന ഒരു രീതിയും വിഷയങ്ങളും അവിടെ ഉണ്ടാക്കുകയും ചെയ്തു. അതിലാണ് തുർക്കി ഇടപെടുന്നത്, രാജ്യത്തിന് വിട്ടുപോകണം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ വിഷയങ്ങൾ വിഷയങ്ങൾ രണ്ട് മൂന്ന് രീതിയിലും കൂടി അത് ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഒന്ന്, അതിലൊന്ന് ഈ വിഷയമാണ്, സിറിയയിലുള്ള ഇസ്രായേലിന്റെ ആധിപത്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും, അവരെങ്ങനെ അതിൽ നിന്ന് പിരിഞ്ഞു പോകും, ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ, അതല്ലെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുകളുണ്ടോ എന്ന ചോദ്യമാണ്. അതിന് കൃത്യമായിരിക്കുന്ന ഉത്തരം ഇസ്രായേലോ തുർക്കിയോ സിറിയയുടെ ഇപ്പോഴത്തെ ഭരണ ഭരണത്തിലുള്ള പ്രതിപക്ഷ വിമതപക്ഷമോ പറഞ്ഞിട്ടില്ല. അടുത്ത വിഷയം എന്ന് പറയുന്നത് യമനുമായിട്ടുള്ള വിഷയമാണ്. യമനുമായിട്ടുള്ള പോരാട്ടത്തിന് യാതൊരു അയവും ഇപ്പോഴും വന്നിട്ടില്ല. അവരുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടായിട്ടില്ല. ഇവരുടെ വിഷയങ്ങൾ എങ്ങനെയാണ് അവസാനിക്കുക, അക്രമം എങ്ങനെയാണ് നിന്നു പോവുക എന്നതിനെക്കുറിച്ചൊരു ചർച്ചയും ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് യമന്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണത്തിന് ഇപ്പോഴും കുറവൊന്നുമില്ല, ശക്തമായിരിക്കുന്ന അക്രമം ഇപ്പോഴും നടന്നു വരുന്നു എന്നുള്ളത് കൃത്യമാണ്. ലബനാനുമായിട്ടുള്ള മറ്റൊരു വിഷയം വരുന്നത്, ലബനാനുമായിട്ട് കരാർ വ്യവസ്ഥ താൽക്കാലികപരമായിട്ടാണ് ഉണ്ടാക്കിയത്. കരാർ വ്യവസ്ഥ എപ്പോൾ അവസാനിക്കുമെന്ന് രണ്ട് കൂട്ടരും വ്യക്തമാക്കിയിട്ടില്ല. ഈ കരാർ വ്യവസ്ഥയുടെ അവസാനവുമായിട്ട് ബന്ധപ്പെട്ട് ലബനാന്റെ ഭാഗത്തുനിന്ന് ഇനി അക്രമം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിനും ഒരു തീരുമാനം കൽപ്പിക്കേണ്ടതുണ്ട്. അതിനും അപ്പുറമായ രീതിയിൽ ഈ കാര്യത്തിൽ ഇറാൻ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ ഏറെക്കുറെ ഫലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലിനെതിരെയുള്ള നയനിലപാടുകൾ എടുക്കുന്നതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതും ഇത്തരം പ്രോക്സി വിഭാഗത്തിന് സൈനിക സായുധ സാമ്പത്തിക സഹായം നൽകുന്നതൊക്കെ ഇറാനാണ് എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. അങ്ങനത്തെ ഒരു ഘട്ടം ഇവിടെ നിലനിൽക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഇറാൻ ഈ ഇനിയൊരു അക്രമ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്മാറുമോ, പ്രോക്സി വിഭാഗത്തെ ഒന്നും കൂടി സജീവമാക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുമോ, അല്ലെങ്കിൽ അവരിൽ നിന്ന് അകന്നു നിൽക്കുമോ എന്ന കാര്യത്തിലുള്ള ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു അവസാനത്തെ ഒരു നിലപാട് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമോ ഇപ്പോഴും വന്നിട്ടില്ല. പിന്നീട് ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസത്തെ കരാ ഈ പറയുന്ന കാലാവധിക്ക് ശേഷം ഇനി തുടർന്നുള്ള യുദ്ധങ്ങൾ അതിനുശേഷം ഉണ്ടാവുമോ എന്നുള്ളത് വ്യവസ്ഥ ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് ദിവസമാണ് ആദ്യഘട്ടത്തിൽ കരാർ വ്യവസ്ഥ പറയുന്നത്. അതിൽ മുപ്പത്തിമൂന്ന് തടവ് ബന്ദികളെ മോചിപ്പിച്ചു, അതിന് മോചിപ്പിക്കണം. അതിന് പകരമായ രീതിയിൽ തത്തുല്യമായിരിക്കുന്ന അതിൽ ഒന്നിന് അൻപത് എന്ന രീതിയിൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് പിന്മാറുക. അപ്പോൾ ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന മറ്റൊരു പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം കാണാത്ത രീതിയിൽ കീഴടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് എത്തിയിരിക്കുന്നു. അവർ യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കൃത്യമായിരിക്കുന്ന നയനിലപാടുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് യുദ്ധം തന്നെയാണ്, ഈ യുദ്ധത്തിന്റെ ഒടുവിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ പറ്റും, ഹമാസിനെ ഇല്ലാതാക്കും, ബന്ദികളെ മോചിപ്പിക്കും, ഈ ഈ പാലസ്തീന്റെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഒരു അക്രമമില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും, അവിടെ അവരുടെ ആയുധ ശേഖരങ്ങളും അവരുടെ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട സർവനാശങ്ങളും വിതക്കും. ഗസ എന്ന് പറയുന്ന രാജ്യത്ത് അല്ല ദേശത്ത് ഇനിയൊരു ഭരണത്തിൽ പാലസ്തീനികൾ ഉണ്ടാവാത്ത വിധം അവരെ നയനിലപാടുകൾ തന്നെ തിരുത്തി എഴുതപ്പെടും, അവിടെ ഭരണ സംവിധാനങ്ങളൊക്കെ തങ്ങൾ മാറ്റി എഴുതും എന്നൊക്കെയുള്ള ഒരുപാട് വലിയ പ്രഖ്യാപനങ്ങൾ നടന്നു. ഒരു പ്രഖ്യാപനവും യാഥാർത്ഥ്യമാവാത്ത രീതിയിൽ ആയുധം വെച്ച് ഇസ്രായേൽ കീഴടങ്ങുന്ന ചരിത്രപരമായിരിക്കുന്ന ഏറ്റവും രസകരമായിരിക്കുന്ന നിമിഷത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്.